Hello, welcome back to another video. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി, അത് ഒട്ടും എണ്ണ കുടിക്കാതെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന പൂരിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമുക്ക് പൂരിക്ക് വേണ്ടുന്ന മാവൊന്ന് കുഴച്ചെടുക്കാം. 2 കപ്പ് അളവ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ മൈദ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മുടെ പൂരിക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി പൂരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഇതിലേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കരുത്. നെയ്യ് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പൂരി സോഫ്റ്റായിപ്പോവും. ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ക്രിസ്പിനെസ് കിട്ടത്തില്ല. അപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ നല്ല പൂരിക്ക് നല്ല ഒരു റെഡിഷ് കളർ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലേ, അതുപോലെ ആയി വരണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് നിങ്ങൾ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്താൽ ആ ഒരു റെഡിഷ് ഷെയ്ഡ് കിട്ടും. അപ്പം ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പൂരിക്കുള്ള മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എഗ് മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കറിലിട്ടാണ് മുട്ട പുഴുങ്ങിയെടുക്കുന്നത്. അപ്പം കോഴിമുട്ടയാണെങ്കിൽ 1 വിസിലും താറാമുട്ടയൊക്കെ ആണെങ്കിൽ 2 വിസിലും വേണേ അതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് മസാലയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, എണ്ണ ചൂടായി വരുമ്പോൾ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ആ പൊടികൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുട്ടക്കറി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ കുക്കറൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് സ്പൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കറുവപ്പട്ട, ഗ്രാമ്പൂ, തക്കോലം, പിന്നെ ബേ ലീഫ്, പെരിഞ്ചീരകം, ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 സവാളയാണ്, ഒരു മീഡിയം സൈസിലുള്ള 3 സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാവേ.
ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ചെറിയ തക്കാളിയാണ്. അതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാല ആയാലും മതി. അത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, പച്ചവെള്ളമല്ല, ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ മതി. അപ്പം നമുക്കിതാ ഇതുപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ഇതിനകത്ത് കറി മസാല ചേർക്കാൻ മറന്നു പോയായിരുന്നേ. അപ്പോൾ ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച ഒരു എഗ്ഗില്ലേ, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് മസാലയാണ് ഇത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ പൂരി പരത്തിയെടുക്കുന്നത് മൈദപ്പൊടി വെച്ചിട്ടാണ്. ഒരുമിച്ചിങ്ങനെ പരത്തിയെടുത്തിട്ട് പിന്നെ ഉടനെ അങ്ങ് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ പൂരി ഇങ്ങനെ എണ്ണ കുടിക്കാതിരിക്കാനുള്ള ഒരു ടിപ്പെന്ന്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതായത് കണ്ടോ, ഈ പൂരി ഒട്ടും എണ്ണ കുടിക്കാതെയാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ ടിപ്പ് ഇതാണ്, എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് മാത്രമേ ആ പൂരി ഇടാവൂ. അല്ലെങ്കിൽ ഭയങ്കര ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ആ പൂരിയിൽ പിടിക്കും. ഭയങ്കര ഉപ്പ് കൂടുതലായിട്ട് നമുക്ക് തോന്നും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ പൂരി ചെയ്തെടുക്കാവൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ശരിക്കും നമുക്ക് എണ്ണ ഒട്ടും കുടിക്കാത്ത പൂരി നമുക്ക് ചെയ്തെടുക്കാം.